ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് ബുധനാഴ്ച. ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ മറക്കാനാവാത്തൊരു സുന്ദര ദിനം. ഇന്നായിരുന്നു പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് കക്കുളം കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം. ഈ ഒരു പദ്ധതി ഞങ്ങളുടെ നാടിന് സമ്മാനിച്ച എൻ്റെ പ്രിയ കൂട്ടുകാരൻ സദക്കത്തിനും അതുപോലെ പ്രിയ കൂട്ടുകാരൻ കുരിക്കൽ മുത്തുവിനും അതിനുവേണ്ടി പ്രവർത്തിച്ച ഉമ്മർ മാഷ്, വാപ്പുട്ടിക്ക തുടങ്ങിയ ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട അലി, എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എനിക്കും ഇതിലൊരു ഭാഗമാകാൻ പറ്റി. കാണാം നമുക്കതിൻ്റെ വിശേഷങ്ങൾ.
ഷെരീഫ് അടക്കമുള്ള എല്ലാവരും പേരെടുത്ത് പറയേണ്ടവരാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് കക്കുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടില്, നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുടിവെള്ള പദ്ധതി ഒരുപാട് കാലം മുമ്പ് തന്നെ നമ്മൾ ആഗ്രഹിച്ചതാണ്. അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ പല കാലങ്ങളിലും നടന്നുപോയി. പക്ഷെ അതൊന്നും പൂർത്തീകരിക്കാൻ പല സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് കുടിവെള്ളം പ്രയാസമുള്ള വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പ്രിയപ്പെട്ട നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുത്തു പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്.
വണ്ടൂർ ബ്ലോക്ക് ഡിവിഷനിലെ പാണ്ടിക്കാട് ഡിവിഷനിലെ മെമ്പറായ മുത്തു, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ എ ടി ഉമ്മർ മാഷ്, കുന്നത്തൊടിക മോമാക്ക, വാപ്പുട്ടിയക്ക, സാദിഖ്, അലി, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട പല ഭാഗങ്ങളിൽ നിന്നും നമ്മളെ പടാരക്കുന്ന്, അതുപോലെ നമ്മുടെ ഈ കക്കുളം ഭാഗത്തുള്ള ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ കുടിവെള്ള പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ടത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഉമ്മർ മാഷ് പറഞ്ഞു നമ്മുടെ സാദിഖിനെ കുറിച്ചാണ്. നമ്മളിവിടെ പൈസ കൊടുത്താലും ഒരു സെന്റ് ഭൂമി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആസൂത്രണം ചെയ്യുകയും അത് നമ്മൾ അന്വേഷണത്തില് വെള്ളം കിട്ടുന്നൊരു ഭാഗത്ത് നമ്മൾ എവിടെങ്കിലും കിണർ കുഴിച്ചിട്ട് കുറച്ച് വെള്ളം കിട്ടിയിട്ട് അതുകൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് കുരുക്കൾ മുത്ത് ഉൾപ്പെടെയുള്ള ഏറ്റവും ഉമ്മർ മാഷ് എല്ലാവരും കൂടിയിട്ട് എൻ്റെ സുഹൃത്തുമായ ഏറെ പ്രിയപ്പെട്ട സാദിഖിനോട് ഈ വിഷയം പറയുകയും സാദിഖ് അത് കേട്ടതിന് ശേഷം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയുകയും പിന്നീട് സാദിഖ് പറഞ്ഞു, അവരുടെ മാതാപിതാക്കൾ മരിച്ചു പോയതാണ്, അവരുടെ പേരിൽ ഒരു കിണർ ഈ കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഞാൻ ഡൊണേറ്റ് ചെയ്ത് തരാമെന്നുള്ളത്. നമ്മൾ നമ്മൾക്കറിയാം, നമ്മുടെ പാടത്തൊക്കെ ചിലപ്പം കിണർ കുത്തിക്കഴിഞ്ഞാൽ ചില ഭാഗത്ത് ഭയങ്കര ചേറിന്റെ ചളി, അതുപോലെ സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും വെള്ളം. ഈ കിണറിന് അങ്ങനത്തെ യാതൊരു കുഴപ്പവുമില്ല. നമുക്ക് ആദ്യം ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ വെള്ളം കിട്ടിയാലും ഈ വെള്ളത്തിന് വേറെ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത്. ഇത് ഒന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ് നമ്മൾക്ക് അള്ളാഹ് ഖൈറാക്കി തന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഈ സദസ്സിൽ എത്തിച്ചേർന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, കൊച്ചുകുട്ടികളെ, നമ്മളിവിടെ ഒരു കുടിവെള്ള പദ്ധതി പറഞ്ഞാൽ എന്ത് പദ്ധതിയായാലും ഈ പതിനാറാം വാർഡിൽ സദക്കത്ത് മെമ്പറായി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞങ്ങൾക്കിവിടെ പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല, എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞങ്ങൾക്കിവിടെ സാധിച്ചു തരണം. അങ്ങനെ മുത്തുവും കൂടി ജയിച്ചു വന്നപ്പോൾ മുത്തുവിൻ്റെ സഹായത്തോടു കൂടി സദക്കത്ത് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് കാരണം അതിനെപ്പറ്റി ഞങ്ങൾ കൂടി ആലോചിച്ച് പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാത്തിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്നാലും ആദ്യം നമുക്കിപ്പോൾ യാഥാർത്ഥ്യമായിക്കാണ്. പക്ഷേ ഈ സംഗതി ഈ പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി കൊടുത്താൽ ഇവിടെ എല്ലാവരും പറഞ്ഞിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കണ എന്താണെന്ന്, അത് ഇനി നിലനിർത്തേണ്ടത് ഈ കുടിവെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ സദക്കത്ത് മെമ്പർ. എന്നാൽ ഇതൊക്കെ ഇവിടെ വെള്ളം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കയറുവാണല്ലോ, അത് ഇവിടെ പള്ളിത്തൊടുക സാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരോട് കൂട്ടായ്മയാണ് നമുക്ക് ഈ വെള്ളം ഇവിടെ കിട്ടിയത്.
സദക്കത്ത്, അതുപോലെ കുരിക്കൽ മുത്തു, മുഹമ്മദ് കാക്ക, വാബുട്ടേക്ക, അതുപോലെ ഉമർ മാഷ്, പ്രിയപ്പെട്ട കുഞ്ഞുമാനു, അതുപോലെ എൻ്റെ അയൽവാസികളും പ്രിയപ്പെട്ട നാട്ടുകാരും എല്ലാവരും കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഈ കുടിവെള്ളം പദ്ധതി എന്നോട് സദക്കത്ത് പറയുമ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചു ക്യാഷ് വാങ്ങിച്ചിട്ട് കൊടുക്കുക. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ ഭൂമികൾ കൊടുക്കുമ്പോൾ നമ്മളതിനൊരു വിലയും കാര്യങ്ങളൊക്കെ കാണൂല്ലേ. പിന്നീട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തെ ചിന്തയിൽ എനിക്ക് വന്നു. ഞങ്ങൾ സത്യം പറഞ്ഞ അവിടെ വന്ന് പാർക്കുന്നവരാണ്. ഒലിപ്പുഴയായിരുന്നു എൻ്റെ സ്വദേശം, എൻ്റെ ജന്മനാട് ശരിക്കും ഒലിപ്പുഴയാണ്. അന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾക്കവിടെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സ്വന്തമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വേറെ ഏതൊക്കെ കിണർ പോയിട്ടാണ് ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുവരല്. അപ്പോ ഈ വെള്ളം എന്ന് പറയുന്നതും വായു എന്ന് പറയുന്നതും മനുഷ്യന് അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ വഴി.
ഈ മൂന്ന് കാര്യങ്ങൾക്കും നമ്മൾ ആരെടുത്തൊന്നും ക്യാഷ് വാങ്ങരുത് എന്നൊരു ചിന്ത എനിക്ക് വരാൻ കാരണം എൻ്റെ ഉമ്മച്ചി ഉപ്പച്ചിയാണ്. നമ്മൾ എവിടുന്നാണ് പഠിക്കുന്നത് വെച്ചാൽ മാതാ പിതാ ഗുരു ദൈവം അല്ലേ? മാതാവ് പിതാവ് ഗുരു. എൻ്റെ മാതാവും പിതാവും എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞത് നിന്റെ മുമ്പിൽ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം പറഞ്ഞു വരികയാണെങ്കിൽ നീ ഒരിക്കലും അവരോട് നോ പറയരുതെന്ന്, ഉള്ളത് കൊടുക്കണം എന്നാണ്. അതൊക്കെ തന്നോട് ഇങ്ങനെ കാര്യം വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൊടുക്കാൻ തോന്നി. ഇന്ന് വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം ഇവിടെ എൻ്റെ അയൽവാസികളും എല്ലാവരും ഉണ്ട്. അതോടൊപ്പം എനിക്കൊരു സങ്കടമുണ്ട്. നാട്ടിലൊരു വികസനം വരുമ്പോൾ അവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ബി ജെ പി ആണോ നോക്കാൻ പാടില്ല. കാരണം ഇവിടെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, പക്ഷെ ആരെയും കാണുന്നില്ല. കുറച്ച് ആളുകൾ മാത്രമേ, കൂടുതലും കുട്ടികളുള്ളൂ. ഇവിടെ പായസം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അലി പറഞ്ഞു നൂറ്റി അൻപത് ആളുണ്ടാവും. നൂറ്റി അൻപത് ആൾ പോയിട്ട് സത്യം പറഞ്ഞാൽ പത്തോ എഴുപത് ആളുകൾ മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഒരുപാട് സന്തോഷം. രണ്ടു വാക്ക് സംസാരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ അവസരം ലഭിച്ചതിൽ എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ ഇനിയും ഇതുപോലെ എന്ത് പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിന്റെ വികസനത്തിന് വേണ്ടിയാവുമ്പോൾ എൻ്റെ കയ്യൊപ്പുണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. Thank you.
നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. സുഹൃത്തുക്കളെ, സഹോദരന്മാർ, ഈ കുടിവെള്ള പദ്ധതിൻ്റെ ഇതിനും വേണ്ടിയിട്ട് നമുക്ക് സ്ഥലവും കിട്ടും. അതേമാതിരി ഇതിനൊരു അധീനുണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മുത്തിന്റെ പിന്നാലെ കുറേ നടന്നിട്ടുണ്ട്. മുത്ത് ബ്ലോക്കിലും ഞാൻ പഞ്ചായത്തിലുമാണ്, ഞാൻ മാർക്സിസ്റ്റുകാരനാണ്, മുത്ത് കോൺഗ്രസ്സുകാരനാണ്. ആ ഒരു മാറ്റം ഇതിൽ നല്ല ഉണ്ടായിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഈ കുടിവെള്ള പദ്ധതിയുടെ അധ്യക്ഷൻ പതിനാറാം വാർഡ് മെമ്പറും എൻ്റെ പ്രിയ സുഹൃത്തും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ സദക്കത്ത്, ബഹുമാനിയായ മുൻ മെമ്പർ കുന്നത്തൊടുക മുഹമ്മദാക്ക. ഈ മുഹമ്മദാക്കയും ഞാനും ഒരു ബോർഡിൽ ഒരുമിച്ച് മെമ്പറായി നിന്നിട്ടുള്ളതാണ്. ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് രണ്ട് രണ്ട് പാർട്ടിക്കാരായതുകൊണ്ട്. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധങ്ങളാണ്. പിന്നെ ബഹുമാനിയായ ബാബുട്ടിയാക്ക, ഇതിൽ കൂടുതൽ പറയാനുള്ളത് എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ സാദിഖിനാണ്. സാദിഖ് അന്ന് ഈ സ്ഥലത്ത് നിന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ പദ്ധതി ഒന്നും നടപ്പാകില്ല ഒരു കണ്ടീഷനായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാദിഖിനോട് ബഹുമാനിയായ സദക്കത്ത് ചോദിച്ചു. അപ്പോൾ സദക്ക് സാദിഖ് പറഞ്ഞു നൂറ് ശതമാനം എനിക്ക് സമ്മതമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ബഹുമാനിയായ തങ്ങന്മാരൊക്കെ, ഉമർ മാഷ്, അബൂബക്കർ ഉണ്ണിയാക്ക, എല്ലാവരും, പ്രത്യേകിച്ച് ഈ വീട്ടമ്മമാരാണ് എനിക്ക് പറയാനുള്ളത്. ഉമർ മാഷും അതുമായി തന്നെ സദക്കത്തും പറഞ്ഞ പോലെ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളെല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സദസ്സ് ഉദ്ഘാടനം.
നമ്മുടെ കൂടെ സരക്കത്ത്, അതുപോലെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ കുന്നത്തു ബാബുട്ടിയാക്ക, കുന്നത്തുടയ മയമാക്ക, അതുപോലെ നമ്മുടെ ഈ ഒരു പരിപാടിക്ക് ഇവിടെ സ്ഥലം തന്നെ നമ്മൾ സഹായിച്ച സാധിക്കാക്ക, എല്ലാവർക്കും ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.